MC വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ടെൻഷൻ എന്ന മാനസിക ബുദ്ധിമുട്ടിനെ സംബന്ധിച്ചാണ്. ഇന്ന് പ്രായഭേദമന്യേ മിക്കവരും പറയുന്ന ഒരു വാക്കാണ് എനിക്ക് ടെൻഷനാണ്. കൊച്ചു കുട്ടികൾ പോലും പറയുന്നു ടെൻഷനാണ്. എന്താണ് ഈ ടെൻഷൻ? പൊതുവെ ഉണ്ടാകുന്നൊരു അസ്വസ്ഥത, മനസ്സിനുണ്ടാകുന്ന ഭാരം, പിരിമുറുക്കം, എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ടെൻഷനെ ചിലര് സ്ട്രെസ്, സ്ട്രെയിന് എന്നൊക്കെ പറയും. സാധാരണ നിലയിൽ പണ്ടൊക്കെ ടെൻഷനുണ്ട് എന്ന് ആരാണ് പറഞ്ഞിരുന്നത്? ഒരുപാട് ഉത്തരവാദിത്വങ്ങളുള്ള ആൾക്കാർ, ജോലി ഭാരം കൊണ്ട് വീർപ്പുമുട്ടുന്നവര്, എന്തെങ്കിലും വലിയ പ്രതിസന്ധികളിൽപ്പെട്ടിട്ട് പുറത്തു കടക്കാൻ കഴിയാത്ത ആൾക്കാർ, അങ്ങനെയുള്ളവരാണ് ടെൻഷനിലാണ് എന്ന് പറയാറുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും ടെൻഷൻ എന്ന വാക്കിൻ്റെ അർത്ഥമറിയാവുന്നവരും ഇല്ലാത്തവരും പോലും ടെൻഷനാണ് എന്നാണ് പറയുക. ചിലർക്ക് ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ടെൻഷനാണ്. മഴ പെയ്താ ടെൻഷൻ, ചൂട് കൂടിയ ടെൻഷൻ, കറണ്ട് പോയ ടെൻഷൻ, പരീക്ഷ വന്ന ടെൻഷൻ, യാത്ര പോകേണ്ടി വന്ന ടെൻഷൻ, ഇഷ്ടമില്ലാത്ത ഒരാൾ വന്നാൽ ടെൻഷൻ, എല്ലായ്പ്പോഴും ടെൻഷനാണ്. ആർക്കെങ്കിലും ടെൻഷൻ ഫ്രീ ആകാൻ പറ്റുമോ? ഈ ടെൻഷൻ എന്ന് പറയുന്ന കാര്യത്തെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നതിനനുസരിച്ചാണ് ഒരാൾ ടെൻഷനിലാകുന്നതോ ടെൻഷൻ ഇല്ലാത്ത മനസമാധാനമുള്ള ശാന്തമായ അവസ്ഥയിലേക്ക് മാറുന്നതോ. ടെൻഷൻ ചിലരിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കും. ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ ഒക്കെ ഉണ്ടാകും. ചിലര് ചികിത്സ നേടും. ഉറക്ക ഗുളികയില്ലാതെ രാത്രി ഉറങ്ങാൻ പറ്റാത്ത ആളുകളുള്ള കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ടെൻഷൻ പരിഹരിക്കാനുള്ള മാർഗം എന്താണ്? ഒരു സന്യാസി നൽകിയ ഉപദേശം ശ്രദ്ധിക്കുക. ടെൻഷനുണ്ട് എന്ന് പറഞ്ഞ് സന്യാസിയെ സമീപിച്ച ഒരാളുടെ മുൻപിൽ അദ്ദേഹം ചെറിയൊരു പരീക്ഷണം നടത്തുകയാണ്. ഒരു ഗ്ലാസ് എടുത്തു, അതിൽ മുക്കാൽ ഭാഗം വെള്ളമുണ്ടായിരുന്നു. അത് കണ്ടുനിന്ന മാനസിക പിരിമുറുക്കമുണ്ട് എന്ന് പറഞ്ഞ ആളിനോട് ചോദിച്ചു, ഈ ഗ്ലാസ്സിൽ എന്തുമാത്രം വെള്ളമുണ്ട് എന്നല്ല ചോദിച്ചത്, ഈ ഗ്ലാസ്സിന് എന്ത് ഭാരമുണ്ട് എന്നാണ് ചോദിച്ചത്. ടെൻഷനുള്ളയാള് പല ഉത്തരങ്ങൾ പറഞ്ഞു. സന്യാസി പക്ഷേ ആ ഉത്തരങ്ങളിലൊന്നും തൃപ്തനായില്ല. അദ്ദേഹം ടെൻഷനുണ്ടെന്ന് പറഞ്ഞ ആളിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഈ ഗ്ലാസ്സിന് ഇപ്പോൾ ഭാരമേയില്ല. ഞാനിത് 5 മിനിറ്റ് ഇതേ രൂപത്തിൽ കയ്യിൽ പിടിച്ചാലും അതെനിക്ക് ഭാരമായിട്ട് തോന്നില്ല. എന്നാൽ ഈ ഗ്ലാസ്സിലെ വെള്ളം 4-ഓ 5-ഓ മണിക്കൂർ ഞാൻ ഇതേ രീതിയിൽ പിടിച്ചാൽ എനിക്കത് ഭാരമായിട്ട് തോന്നും. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഗ്ലാസ്സിലെ വെള്ളം ഇതുപോലെ ഒരു ദിവസം പിടിച്ചാൽ വലിയ ഭാരം എനിക്ക് അനുഭവപ്പെടും.
എൻ്റെ കൈക്ക് വേദനയുണ്ടാകും,
കൈയുടെ ശക്തി ക്ഷയിക്കും. ഒരുപക്ഷെ ഗ്ലാസ് പോലും കയ്യിൽ നിന്ന് താഴെ വീണ് ഉടഞ്ഞു എന്ന് വരാം. ഇങ്ങനെ വിശദീകരിച്ചതിന് ശേഷം സന്യാസി ടെൻഷനുള്ളയാളിനോട് പറഞ്ഞു, ടെൻഷനും ഇങ്ങനെ തന്നെയാണ്. അല്പസമയത്തേക്കാണത് മനസ്സിൽ നമ്മൾ വയ്ക്കുന്നതെങ്കിൽ അതിന് ഭാരമില്ല, അത് യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല, അത് പിരിമുറുക്കം സൃഷ്ടിക്കുന്നില്ല. എന്നാൽ മനസ്സിലേക്ക് കടന്നു വരുന്ന ഏതെങ്കിലും കാര്യം കൂടുതൽ സമയം നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിച്ചാൽ അത് മനസ്സിന് ഭാരമായിട്ട് തീരും. ആ പ്രശ്നം മനസ്സിൽ നിന്ന് നീക്കം ചെയ്യാൻ നമ്മൾ സ്വയം ശ്രമിക്കുകയോ മറ്റുള്ളവരുടെ സഹായം തേടാതിരിക്കുകയോ ചെയ്താൽ മനസ്സിനെ അത് ആകെപ്പാടെ ഉലയ്ക്കും. അതുകൊണ്ട് ടെൻഷൻ എന്ന് പറയുന്നത് മനസ്സിലേക്ക് കടന്നു വരുന്ന കാര്യമല്ല. യഥാർത്ഥത്തിൽ കടന്നു വരുന്ന കാര്യത്തെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ടെൻഷന് ഇരിക്കുന്നത്. അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ, അതായത് നെഗറ്റീവായ കാര്യങ്ങൾ, നമ്മുടെ ആത്മവിശ്വാസത്തെയും ആരോഗ്യത്തെയും ഒക്കെ ക്ഷയിപ്പിച്ചു കളയുന്ന ചിന്തകളും പ്രവർത്തികളും ഒഴിവാക്കണം. എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് അകലം പാലിക്കണം. അത് മനസ്സിൽ എത്ര സമയം നമ്മൾ കൊണ്ടു നടക്കുന്നുവോ അതിനനുസരിച്ച് ടെൻഷന് വളരുകയും നമ്മൾ ക്ഷീണിക്കുകയും ചെയ്യും. അതുകൊണ്ട് ടെൻഷന് അല്ല പ്രധാനപ്പെട്ടത്, ടെൻഷനെ കൈകാര്യം ചെയ്യുന്ന എൻ്റെ മനസ്സാണ്.
എൻ്റെ കഴിവാണ്, എൻ്റെ പരിശ്രമമാണ്, അതിന് ഞാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ്. എനിക്ക് തനിച്ച് പരിഹരിക്കാനാവാത്ത മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ എന്നെ സഹായിക്കാൻ കഴിയുന്ന ആളുകളെ മടികൂടാതെ സമീപിക്കാൻ എനിക്ക് കഴിയുമ്പോഴാണ് ഞാൻ ടെൻഷൻ ഫ്രീ ആകുന്നത്, ശാന്തനാകുന്നത്, പക്വതയുള്ള മനസ്സിൻ്റെ ഉടമയാകുന്നത്, സമാധാനത്തിൻ്റെ അവകാശിയായി മാറുന്നത്.